എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പി നോക്കാം. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഞാൻ മിക്കവാറും വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ ചിക്കനിൽ ചേർക്കുന്ന മസാലയൊന്നും എണ്ണയിലേക്ക് അധികം വീണ് പോവില്ല. അതുപോലെ തന്നെ എണ്ണ അധികം കുടിക്കാത്ത ഒരു chicken fry കൂടിയാണിത്. അപ്പോൾ നമ്മൾ ഈ മസാല ഈ ചിക്കനിലേക്ക് കോട്ടായിരിക്കാൻ കുറച്ച് പൊടിക്കൈകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അധികം താമസിയാതെ ഈ ഒരു chicken fry എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇവിടെ ഞാൻ അര കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പിരിയൻ മുളക് അല്ലെങ്കിൽ കാശ്മീരി മുളകിൻ്റെ പൊടിയാണ്. ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടും ചിക്കൻ ഫ്രൈക്ക്. അപ്പോൾ ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് അധികം കാണില്ല ഇത് ചേർക്കുമ്പോൾ. മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയെക്കാട്ടിലും കുറച്ച് കുറവാണ് മല്ലിപ്പൊടി. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയുടെ പൊടിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിന് മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗരം മസാല അര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മസാല ഇല്ലാന്നുണ്ടെങ്കിൽ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. കടയിൽ നിന്ന് വാങ്ങുന്ന മസാലയെക്കാട്ടിലും ടേസ്റ്റ് എപ്പോഴും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന മസാലയ്ക്കാണ്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുൻപ് ഞാനൊരു മീനിൻ്റെ ഫ്രൈ ഇട്ടിരുന്നു, ഒരു മൂന്നാല് മാസം മുമ്പാണ്. അപ്പോൾ അതിൽ ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അതിപ്പോൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഈ ബാറ്റർ കുറച്ചൊന്ന് തിക്കായിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചിക്കൻ്റെ പീസിലേക്ക് നന്നായിട്ട് കോട്ടായിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോൺഫ്ലവർ ചേർക്കുമ്പോഴാണ് ഈ ഒരു chicken fry നന്നായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കടലമാവ് ചേർക്കുമ്പോൾ ഒരുപാട് കൂടരുത്. ഒരു ടീസ്പൂൺ കടലമാവും ഒരു ടീസ്പൂൺ അരിപ്പൊടിയും വെച്ചിട്ടും ചേർക്കാവുന്നതാണ്. എങ്കിലും കോൺഫ്ലവർ ചേർക്കുമ്പോഴാണ് ഈ ഒരു chicken fry പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു നാരങ്ങയുടെ പകുതി നീരാണ്. അപ്പോൾ നാരങ്ങ നീര് എന്തായാലും ഇതിന് ചേർക്കണം. നാരങ്ങ നീര് ഇല്ലാന്നുണ്ടെങ്കിൽ പകരം വിനീഗർ ചേർത്ത് കൊടുത്താലും മതി. അപ്പം നല്ലൊരു പുളിയും അതുപോലെ നല്ലൊരു ടേസ്റ്റും കിട്ടും നമ്മൾ ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അരി ഇല്ലാതെ ഇത് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു മുട്ടയാണ്. അപ്പോൾ നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട നന്നായിട്ട് അടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് പ്രത്യേക ഒരു നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കും. സാധാരണ നമ്മൾ ഇതൊന്നും ചേർക്കാതെ chicken fry ചെയ്യുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കത് ഭയങ്കര ഹാർഡായിട്ട് നമുക്ക് കടിക്കാനായിട്ട് നല്ല പാടാണ്. അപ്പോൾ നമ്മൾ ഈ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ chicken fry എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ക്രിസ്പിയുമായിട്ട് ഇരിക്കാനാണ് ഈ മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നാരങ്ങ നീരും അതുപോലെ തന്നെ മുട്ടയും ചേർക്കുമ്പോൾ തന്നെ ഇത് നല്ല ലൂസായിട്ട് വരും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ലെഗ് പീസാണ്, അതായത് തൈസും ലെഗും കൂടെ ഉള്ള ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന കേസിലാണെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ ഈ ഒരു മസാല തയ്യാറാക്കി ഇത് പുരട്ടി വെക്കുകയാണെങ്കിൽ നല്ലതായിട്ട് ഈ ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക ഫ്രൈ ചെയ്യുന്നതിന് മുൻപായിട്ട്. അപ്പോൾ ചിക്കൻ്റെ പീസുകളിലേക്ക് നന്നായിട്ട് ഈ ഒരു ബാറ്റർ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഇതിന് വറക്കാനായിട്ട് എടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡീപ് ഫ്രൈ ചെയ്ത് എടുക്കുമ്പോഴാണ് ഈ ഒരു ഫ്രൈക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഡീപ് ഫ്രൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയിൽ തിരിച്ചും മറിച്ചുവിട്ട് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഓവനുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം നമ്മൾ ഈ ചിക്കൻ്റെ കഷ്ണങ്ങളിലേക്ക് ഇടാനായിട്ട്. അഥവാ നിങ്ങളിപ്പോൾ ഫ്രിഡ്ജിൽ ചിക്കൻ്റെ കഷ്ണങ്ങൾ വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുൻപ് ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, എങ്കിലേ ഇത് കറക്റ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ തീ എന്ന് പറയുന്നത് മീഡിയം ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് കുറച്ച് വെച്ചിട്ടല്ല ഫ്രൈ ചെയ്യുന്നത്, കുറച്ച് കൂട്ടി വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാ പീസുകളും ഇതുപോലെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കറിവേപ്പില അതുപോലെ തന്നെ പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മൾ മുട്ട ചേർത്തിരിക്കുന്ന കാരണം ഈ ചിക്കൻ്റെ പീസ് നമ്മുടെ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തിരിച്ചു മറിച്ചു വിടാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് മുട്ട ചേർക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് നമ്മുടെ ചിക്കൻ്റെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ചിക്കൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഒരു ചിക്കൻ്റെ മസാലയൊന്നും എണ്ണയിലേക്ക് അധികം പരന്നു പോയിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് വളരെ ഈസിയായിട്ട് ഇത് തിരിച്ചിടാനും പറ്റുന്നുണ്ട്. അപ്പോൾ മുട്ട ചേർക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു കോട്ടിംഗ് ആയിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മസാലയൊന്നും അധികം എണ്ണയിലേക്കും വീണിട്ടില്ല. അപ്പോൾ എല്ലാ സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ chicken fry ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ കാശ്മീരി മുളക് ചേർത്തിരിക്കുന്ന കാരണം ഈ ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു കളറൊക്കെയാണ്. അഡീഷണലായിട്ട് നമ്മൾ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒരു കിച്ചൺ ടവലിലേക്ക് നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോഴും അതുപോലെ തന്നെ ഈ ഈസ്റ്ററൊക്കെ വരികയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു chicken fry ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ chicken fry ആരും ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും കാണാം. Thank you.